ഓണം സ്പെഷ്യൽ ആയിട്ട് ഇത്തവണ നമ്മൾ അജ്രക്കിന്റെ churidar മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അതും നമ്മൾക്കെല്ലാം വാങ്ങിക്കാൻ പറ്റിയ പ്രൈസിലാണ് ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. സാധാരണയായിട്ട് ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ എടുക്കുമ്പോൾ ഒന്നെങ്കിൽ ടേബിളിന്റെ മീതെ എല്ലാം ഒന്ന് വിരിച്ചൊക്കെ ഇട്ടായിരിക്കും കാണിച്ചു തരുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു churidar മെറ്റീരിയൽ നിങ്ങൾ വാങ്ങിച്ചു കഴിയുമ്പോൾ അത് നിങ്ങളുടെ ബോഡിയിൽ ഇട്ട് കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന ഒരു സങ്കല്പം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിന്റെ ബോഡിയിൽ ഇങ്ങനെ ആ ഒരു ടോപ്പിന്റെ പാർട്ടും ബോട്ടവും ഷോളും ഇങ്ങനെ വിടർത്തി ഒന്ന് കാണിച്ചു തരുന്നത്. നമ്മൾക്ക് ഇതിന്റെ നാല് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ആദ്യമേ കാണിച്ചത് റെഡ് ആണ്, പിന്നത്തേത് ദാ മെറൂൺ ഷെയ്ഡ്. പിന്നെ ഈ ഒരു ത്രീ പീസ് സെറ്റ് നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഇത് വെച്ചിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാം. ഉം, അതായത് പാന്റിന്റെ പീസ് വെച്ചിട്ട് ടോപ്പ് ചെയ്യാം. എന്നിട്ട് ഒരു ബ്ലാക്ക് ലെഗിൻസ് ഇടുവാണെങ്കിൽ രണ്ട് ടോപ്പുമായി ഒരു ഷോളുമായി. അത് നിങ്ങളുടെ ഇഷ്ടത്തിനാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പൊ രണ്ടാമത്തെ ഷെയ്ഡ് എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയല്ലേ? പിന്നെ വരുന്നത് മൂന്നാമത്തെ ഷെയ്ഡ് ഈ കാണുന്നതാണ്, ഒരു വൈൻ ഷെയ്ഡ്. അപ്പൊ ഞാൻ എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം മടക്കാനുള്ള മടി കൊണ്ടിട്ട് ഞാൻ രണ്ടെണ്ണം മാത്രമേ ഒന്ന് വിടർത്തി കാണിച്ചു തന്നിട്ടുള്ളൂ കേട്ടോ. മൂന്നാമത്തെ ഷെയ്ഡാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾക്കിതിൽ ഒരു ഷെയ്ഡും കൂടെ ഉണ്ട്. ദാ ഇതാണ് നേവി ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. സെയിം ദുപ്പട്ട എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ, ഒരിക്കലും കളറൊന്നും പോവത്തില്ല. ഇത് റയോൺ ആണ്, അപ്പൊ കുറെ നാൾ നമ്മൾക്ക് ലാസ്റ്റ് ചെയ്യും. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ആ ഒരു ഷോൾ വിടർത്തുമുണ്ടല്ലോ, നമ്മുടെ മനസ്സ് വല്ലാതെ ഒരു സന്തോഷം വരുവേ നമ്മൾക്ക്. അപ്പൊ ഞാൻ സാധാരണയായിട്ട് കുറെ നാള് നൈറ്റി പീസുകളായിരുന്നു സെയിൽ ചെയ്തത്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ churidar മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വേറെ ഒരു ഡിസൈൻ ആണ്. ബോട്ടവും ഷോളും സെയിം തന്നെയാണ്, പക്ഷെ ടോപ്പിന്റെ പാർട്ടാണ് കുറച്ച് വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ വാട്സാപ്പിൽ നമ്മൾക്ക് ഇതിന്റെ ഫോട്ടോസ് അയച്ചു തരുമ്പോൾ ആ ഒരു ഷെയ്ഡിന്റെയൊക്കെ ഒന്ന് നോക്കി ഇഷ്ടപ്പെട്ടിട്ട് അയച്ചു തരിക. ആദ്യമേ കാണിച്ച അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് രണ്ടാമത്തെ ഈ ഒരു മോഡല്. അപ്പൊ ഞാനത് ഒരെണ്ണം ഒന്ന് വിടർത്തി കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ രണ്ടാമത്തെ പ്രിന്റ് വരുന്നത്. ഇതിന്റെ ബോട്ടം പാർട്ടാണ് ഈ കാണുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കുമായിരുന്നേ, ഈ ബോട്ടം ബോട്ടത്തിന്റെ തുണി വെച്ചിട്ടും നമ്മൾക്കൊരു ടോപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒറ്റയടിക്ക് രണ്ട് ടോപ്പുമായി ഒരു ഷോളുമായി ഒരു ലെഗിൻസ് ഉണ്ടെങ്കിൽ അടിപൊളിയുമായി. ഇത് മൂന്നാമത്തെ പാറ്റേൺ ആണ്. ദാ ഷോളൊക്കെ കുറച്ച് ഡിഫറെന്റ് ഉണ്ട്. ഇതുപോലത്തെ ഒരു ബ്ലോക്ക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സെയിം തന്നെയാണ് പാന്റും വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ പാന്റ്. ഇതിലും നമ്മൾക്ക് കളേഴ്സ് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇതിപ്പോ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെ റെഡ്, പിന്നെ കോഫി ബ്രൗൺ, പിന്നെ ഒരു ഡാർക്ക് ഒരു വയലറ്റോ അങ്ങനത്തെ ഒരു കളറും കൂടെ ഉണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാനത് ഓപ്പൺ ചെയ്യുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. ദാ ഈ നാല് ഷെയ്ഡ്സ് ആണ് ഇതിൽ ഉള്ളത് കേട്ടോ. അപ്പൊ സ്ക്രീൻഷോട്ട് പെട്ടെന്ന് തന്നെ അയക്കുക.
അജ്രക്കിന്റെ മെറ്റീരിയൽസ് നമ്മൾക്ക് പുറത്തെ കടകളിൽ ഇപ്പോൾ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വേഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് സെലക്ട് ചെയ്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ ഒന്ന് വാട്സാപ്പ് ചെയ്യാം കേട്ടോ. പ്രൈസ് ഞാൻ നല്ല വ്യക്തമായിട്ട് ഇതിന്റെ മുകളിലും ഞാൻ അല്ലാതെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ഓക്കെ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നമുക്ക് വാട്സാപ്പിൽ വരേണ്ട ആവശ്യമുള്ളല്ലോ. കുറെ പേര് പ്രൈസ് പറയാതെ വരുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ വേണ്ടി മാത്രമായിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾക്ക് പറ്റുന്ന റേഞ്ച് ആണോ അല്ലെങ്കിൽ റേറ്റ് ആണോ നമ്മൾക്ക് വാങ്ങിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് പ്രൈസ് ആദ്യമേ തന്നെ പറഞ്ഞത് കേട്ടോ. പ്രൈസ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ വരിക. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സാപ്പിൽ സെൻഡ് ചെയ്യാം. Thank you.